നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ഓരോ തവണയും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യ കൃത്യമായി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം നടത്തിയതായിട്ടുള്ള സൂചനകൾ നൽകിയിരിക്കുന്നു. എന്നാൽ നേരത്തെ പോലുള്ള ആക്രമണമായിരുന്നില്ല, പ്രതിരോധമായിരുന്നു. അതിൽ പാകിസ്ഥാന്റെ ഡിഫൻസ് റഡാർ സംവിധാനങ്ങളൊക്കെ തന്നെ നിർവീര്യമാക്കിയ, ന്യൂട്രലൈസ് ചെയ്ത ഒരു പ്രത്യാക്രമണം തന്നെയാണ് നമുക്ക് കാണുവാനായി സാധിച്ചത്. അതിർത്തി മുഴുവൻ ഇന്ത്യക്ക് വേണ്ടി കാവലായി S-400 വ്യോമ പ്രതിരോധ സംവിധാനം നിലയുറപ്പിച്ചത് നമ്മളേവരും കണ്ടതാണ്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന്റെ അഭിമാന ക്രിക്കറ്റ് പോരാട്ടം നടക്കുന്ന റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് നേർക്ക് ഒരു വലിയ ഭീകരാക്രമണം നടന്നിരിക്കുന്നുവെന്നാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. അതിന്റെ ഭീകര ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വാൾട്ടൺ എയർബേസിൽ തുടരാക്രമണങ്ങൾ നടന്നുവെന്നുള്ള റിപ്പോർട്ടും ഇതിന് പിന്നാലെ ലഭിക്കുന്നുണ്ട്. ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. റാവൽപിണ്ടി സ്റ്റേഡിയത്തിന് സമീപത്തെ കിച്ചൺ കോംപ്ലക്സ് പൂർണ്ണമായും തന്നെ തകർന്ന് നാമാവശേഷമായി മാറിയിട്ടുണ്ട്. ഏറ്റവും പ്രസക്തമായൊരു വിഷയമെന്ന് പറയുന്നത് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരം ഇന്ന് രാത്രി 8 മണിക്ക് നടക്കാനിരിക്കെയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഈ സ്റ്റേഡിയത്തിന് നേർക്കൊരു ആക്രമണം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലെ 15 സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചുവെന്നും പ്രധാന നഗരങ്ങളെ ലക്ഷ്യം വെച്ചുവെന്നും ഇന്ത്യ സംയുക്ത വാർത്താ സമ്മേളനത്തിലൂടെ വെളിപ്പെടുത്തി ഏതാനും മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അങ്കലാപ്പ് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ ലാഹോറിലെ വ്യോമ പ്രതിരോധ റഡാർ സംവിധാനങ്ങളായിരുന്നു നേരത്തെ തകർന്നത്. ഇതിന് പിറകെയാണ് റാവൽപിണ്ടിയിൽ ഇങ്ങനെ വലിയൊരു തിരിച്ചടി കൂടി സംഭവിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിനെ തുടർന്ന് മേഖല മുഴുവനായി സീൽ ചെയ്തിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണം എന്നുള്ളത് സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. സ്റ്റേഡിയത്തിന് നേരെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് PSL cricket മത്സരം കറാച്ചിയിലേക്ക് മാറ്റിയതായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. പെഷ്വാർ സൽമിയും കറാച്ചി കിങ്സും തമ്മിലുള്ള പാകിസ്ഥാൻ സൂപ്പർ ലീഗിലെ വാശിയേറിയ വീറുറ്റ പോരാട്ടം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്ക് സംഭവിച്ചെന്നും അവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചെന്നും റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. സ്റ്റേഡിയത്തോട് ചേർന്നുള്ള കിച്ചൺ കോംപ്ലക്സ് തകർന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ പാകിസ്ഥാൻ പോലീസും സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ പരിശോധന നടത്തുന്നു. ഏറെ അങ്കലാപ്പാണ്, ആശങ്കയാണ് ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ ഉണ്ടാകുന്നത്. സംഭവത്തിന് പിറകെ തന്നെ PSL നടത്തിപ്പ് ചർച്ച ചെയ്യാനായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. തുടർന്നാണ് മത്സരം റദ്ദാക്കാൻ തീരുമാനിച്ചു. PSLലെ ബാക്കിയുള്ള മത്സരങ്ങൾ പാകിസ്ഥാന് പുറത്തേക്ക് മാറ്റാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. ദോഹ, ദുബായ് എന്നിവിടങ്ങളിൽ പ്ലേ ഓഫും ഫൈനലും കളിക്കാനാണ് പാക് ക്രിക്കറ്റ് ബോർഡ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കറാച്ചി സ്റ്റേഡിയത്തിലേക്ക് മത്സരം മാറ്റുന്നുവെന്ന സൂചനയായിരുന്നു ആദ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
എന്നാൽ അതിന് ശേഷം പാകിസ്ഥാൻ സൂപ്പർ ലീഗ് ക്രിക്കറ്റ് മത്സരങ്ങൾ കറാച്ചിക്ക് പുറമെ ദോഹയിലേക്കും ദുബായിലേക്കും മാറ്റണമെന്നായിരുന്നു പാക് ക്രിക്കറ്റ് ബോർഡിന് കിട്ടിയ നിർദ്ദേശം. PSL മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഇംഗ്ലണ്ടിൽ നിന്നുള്ള താരങ്ങൾ സ്വന്തം രാജ്യത്തേക്ക് തന്നെ മടങ്ങാനൊരുങ്ങുന്നുവെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലാഹോർ, ഗുജ്റൻവാല, ചൊക്കാൾ, ബഹവൽപൂർ, മിയാനോ, കറാച്ചി, ചോർ, റാവൽപിണ്ടി, അറ്റോക് എന്നിവിടങ്ങളിൽ നിന്നും ചില ഡ്രോണുകൾ നിർവീര്യമാക്കിയെന്ന് പാകിസ്ഥാൻ ആർമി വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പഥാൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, നാൽ, ഫലോഡി, ഉത്തർലായി, ഭൂജ് എന്നിവയുൾപ്പെടെയുള്ള നിരവധി സൈനിക കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതൊക്കെ വെറും വിഫല ശ്രമങ്ങളായിരുന്നു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ ഇതിനെ ശക്തമായി തന്നെ തിരിച്ചടിച്ചു, പ്രതിരോധിച്ചു, വെടിവെച്ചിട്ടു. ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇന്ത്യൻ ആർമി ഇതിനോടകം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ വലിയ ആശങ്ക അതിർത്തി മേഖലയിലുള്ള ജനങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി പ്രധാനമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായിട്ടുള്ള രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ നടത്തിയ ഈ ആക്രമണ നീക്കം അതിശക്തമായി പ്രതിരോധിച്ച് കൃത്യമായ മറുപടി നൽകി, പാകിസ്ഥാൻ സൈന്യത്തിന് വ്യക്തമായ മറുപടി നൽകിയെന്ന് ഇന്ത്യ പറഞ്ഞതിന് തൊട്ട് പിറകെ തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. പൂഞ്ചിലടക്കമുള്ള അതിർത്തി മേഖലകളിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇതിനുള്ള ഒരു മറുപടി എന്നോണം തന്നെയാണ് ഇന്ത്യ ചെറിയ തോതിലെങ്കിലും തിരിച്ചടികൾ നൽകിപ്പോരുന്നത്. എന്നാൽ വലിയ അസ്വസ്ഥതകൾ ഇനി സൃഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി വലിപ്പത്തിൽ തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും വ്യക്തമായ സൂചന നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഇക്കാര്യം സ്ഥിരീകരിച്ചതിന് തൊട്ട് പുറകെ തന്നെയാണ് റാവൽപിണ്ടി സ്റ്റേഡിയത്തിന് നേരെ ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായത് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നതെന്നുള്ളതാണ് കൂട്ടി യോജിപ്പിച്ച് വായിക്കേണ്ട മറ്റൊരു വിഷയം. അതുകൂടാതെ ഇന്ന് പുലർന്നത് മുതൽ, പുലർച്ചെ മുതൽ ഇന്ന് ഈ വൈകുന്നേരം വരെ പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിരന്തരം ആക്രമണങ്ങൾ, പാകിസ്ഥാനുള്ളിൽ തന്നെ പല പൊട്ടിത്തെറികൾ, ബലൂച് ലിബറേഷൻ ആർമിയുടെ ഭീകരാക്രമണം, അതൊക്കെ തന്നെ പാകിസ്ഥാൻ സേനയെ വലിയ തോതിൽ തന്നെ നിർവീര്യമാക്കുകയാണ്, ഏറെ ആശങ്കപ്പെടുത്തുകയാണ്. രാജ്യത്തിനകത്തും പുറത്തുമായി ശത്രുക്കൾ ഏറ്റവും അധികം മാറിയിരിക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ എത്തുന്നു. ഇന്ത്യക്ക് നേരെ ഇനി ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടി നടത്തിക്കഴിഞ്ഞാൽ ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം വഷളാക്കാൻ ഇന്ത്യക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. എന്നാൽ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ കനത്ത തിരിച്ചടിയായിരിക്കും അതിനുള്ള മറുപടി. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇന്ത്യ നൽകിയത്. പഹൽഗാം ഭീകരാക്രമണമാണ് പാക് ഭീകരർക്ക് നേരെ ആക്രമണം നടത്താൻ ഇന്ത്യയെ നിർബന്ധിതരാക്കിയത്. നിലവിലെ സാഹചര്യം വഷളാക്കുക എന്നത് ഞങ്ങളുടെ ഉദ്ദേശമല്ല. എന്നാൽ ഇന്ത്യക്കെതിരെ സൈനിക ആക്രമണം ഉണ്ടായാൽ ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കും. ഇറാൻ ഇന്ത്യയുടെ അയൽരാജ്യമെന്ന നിലയിൽ സ്ഥിതിഗതികൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണെന്നും ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്.
പാക് സൈന്യം ഇന്ത്യക്കെതിരെ തുടർച്ചയായ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഡൽഹിയിലെത്തിയത്. അതേസമയം പ്രശ്നങ്ങളൊന്നും തന്നെ വഷളാക്കുന്നതിനല്ല, പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് അതേ തീവ്രതയിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുക എന്നത് മാത്രമാണ് ഇന്ത്യ ചെയ്യുന്നതെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞിരിക്കുന്നത്. വളരെ നിയന്ത്രിതമായി മാത്രമേ ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയിട്ടുള്ളൂ. തീവ്രവാദ കേന്ദ്രങ്ങളിൽ മാത്രമേ ആക്രമണം നടത്തിയിട്ടുള്ളൂ. എന്നാൽ സാധാരണക്കാരെയും നഗരങ്ങളെയും ആക്രമിച്ചാൽ അതിശക്തമായി തന്നെ നമ്മുടെ രാജ്യം തിരിച്ചടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ ഭീകരർ ഇല്ലെന്നാണ് പാക് ഇൻഫർമേഷൻ മന്ത്രി പോലും പറയുന്നത്. എന്നാൽ ആഗോള ഭീകരവാദത്തിന്റെ ഉറവിടമെന്ന പാകിസ്ഥാന്റെ കുപ്രസിദ്ധി തെളിയിക്കാനാകുന്ന രേഖകൾ ഇന്ത്യക്കെന്നല്ല ലോകത്തിനാകെ തന്നെ ലഭ്യമാണ്. ലോകത്ത് നടന്ന വിവിധ ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. ഉസാമ ബിൻ ലാദൻ എവിടെയായിരുന്നുവെന്നും അയാളെ രക്തസാക്ഷി എന്ന് വിളിച്ചത് ആരായിരുന്നുവെന്നും ഞാൻ പറയേണ്ടതില്ല എന്നാണ് വിക്രം മിശ്രി പറഞ്ഞിരിക്കുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ the resistance front എന്ന സംഘടന ലഷ്കർ ഇ തയ്ബയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഈ സംഘടനയെക്കുറിച്ച് ഇന്ത്യ UNന്റെ ഉപരോധ നിരീക്ഷണ സമിതിക്ക് വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് UN സമിതിയെ ഉടൻ തന്നെ കാണും. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് UN രക്ഷാസമിതിയിൽ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ അതിൽ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ പേര് പരാമർശിക്കുന്നതിനെ എതിർത്തത് പാകിസ്ഥാൻ മാത്രമായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം 2 തവണ TRF ഏറ്റെടുത്തതിന് ശേഷവും പാകിസ്ഥാൻ ഇത് തന്നെ തുടർന്നു. അതിന് ശക്തമായ മറുപടി നൽകേണ്ടത് പാകിസ്ഥാനിൽ ഒളിച്ചിരിക്കുന്ന ഭീകരവാദികൾക്ക് തന്നെയാണ്. അത് മാത്രമേ ഇന്ത്യ ചെയ്തിട്ടുള്ളൂ. News desk Malayalivartha Inside.